ഹജ്ജ് അത് വല്ലാത്തൊരനുഭൂതിയാണ്. ആദ്യമായി ഞാൻ കഅബ കണ്ട സമയത്ത് എനിക്കുണ്ടായ അനുഭവം, ഓരോരുത്തർക്കും നമുക്കുണ്ടാകുന്ന അനുഭവം, കഅബ കണ്ട് ആദ്യം കഅബ കണ്ട് മരണപ്പെട്ടു പോയ ആളുകൾ വരെയുണ്ട്. ഇൻഷാ അല്ലാ കഅബ കാണുമ്പോഴുള്ള ഒരു വല്ലാത്തൊരു അവസ്ഥ, വല്ലാത്തൊരു ഫീലിംഗ്, അത് കുറച്ച് കാര്യം ഞാൻ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കണേ. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് വിഷമത്തിലാണ്, ഉസ്താദ് ഇപ്രാവശ്യം ഹജ്ജിന് കൊടുത്തിരുന്നു പക്ഷെ കിട്ടിയില്ല. നമുക്ക് ഹജ്ജിന് ഇപ്രാവശ്യം കിട്ടിയില്ല എങ്കിലും വിഷമിക്കണ്ട, നമുക്ക് നാട്ടിൽ ഇരുന്ന് തന്നെ ഹജ്ജ് ചെയ്തതുപോലോത്ത പ്രതിഫലം കിട്ടുന്ന 4 അമലുകൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. നമുക്കും ഹജ്ജ് ചെയ്തതുപോലത്തെ പ്രതിഫലം കിട്ടും, ഹജ്ജിനായിട്ട് പോവണ്ട. ഇൻഷാ അല്ലാ ഏതൊക്കെയാണ് ആ പ്രവൃത്തികൾ, ഏതൊക്കെയാണ് ആ അമലുകൾ, അതും കൂടി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. പിന്നെ ഒരു കാര്യം കൂടി, അതായത് നമുക്ക് വേഗത്തിൽ ഹജ്ജിന് പോകണം, അടുത്ത വർഷം നമുക്ക് ഹജ്ജിന് പോകണം. ഒരു 4 കാര്യം കൂടി പറഞ്ഞു തരാം. ഈ 4 കാര്യം, അതായത് ഒരു ദുആയുണ്ട്, ഒരു സൂറത്തുണ്ട്, ഒരു സ്വലാത്തുണ്ട്, പിന്നെ ഒരു കാര്യം കൂടി. ഈ 4 കാര്യം നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കോ, അടുത്ത വർഷം നമ്മൾ മക്കയിലുണ്ടാകും ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് തരട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഹജ്ജ് അത് വല്ലാത്ത ഒരു അനുഭൂതിയാണ്. ഇപ്പോൾ ഹജ്ജിന് പോവാൻ ഒരുപാട് പേര് ദ്വാരക്കണമെന്ന് പറഞ്ഞവരുണ്ട്. ഹജ്ജിന് കിട്ടാതെ വിഷമിക്കുന്നു, ഈ പ്രാവശ്യം കിട്ടിയില്ല, അല്ലെങ്കിൽ പൈസ തികഞ്ഞില്ല, അല്ലെങ്കിൽ ടിക്കറ്റ് ശരിയായില്ല, അങ്ങനെ വിഷമിക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമുക്ക് ഹജ്ജ് മക്കയിൽ പോയി ചെയ്തില്ല എങ്കിലും നമുക്ക് ഹജ്ജ് ചെയ്തതുപോലത്തെ പ്രതിഫലം കിട്ടുന്ന 2-3 കാര്യങ്ങളുണ്ട്. മുമ്പ് നമ്മളത് പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതിൽ പറയാത്ത 2-3 കാര്യങ്ങൾ കൂടി നമ്മൾ ഉൾക്കൊള്ളിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു വലിയ പുണ്യമുള്ള അമലുകൾ വിശദീകരിക്കുകയാണ്. അതായത് നമുക്ക് ഹജ്ജ് ചെയ്യാൻ വലിയ താല്പര്യമാണ്, ഒന്ന് താല്പര്യം വേണം. പല ആളുകളും ഇപ്പോൾ ഹജ്ജിന് പോകുന്നത് പല രൂപത്തിലാണ്, കച്ചവടത്തിൻ്റെ രൂപത്തിലായി ഹജ്ജിന് പോകുന്ന ആളുകളുണ്ട്. ഇപ്പോൾ സൗദിയിൽ ചെന്ന് കുറച്ച് ബിസിനസ് ചെയ്യണം, അപ്പോൾ ഈ പ്രാവശ്യം ഹജ്ജും കൂടി ചെയ്തേക്കാം അങ്ങനെ വിചാരിച്ച് ഹജ്ജ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു താല കാക്കട്ടെ. അങ്ങനെയല്ല, ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഹജ്ജിനായി തന്നെ പോവലാണ്, ഹജ്ജിന് വേണ്ടി വളരെ ആഗ്രഹിച്ചിട്ട് പോവലാണ്. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും നമ്മുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്, ആഗ്രഹമില്ലാത്തവർക്ക് അള്ളാഹു ആഗ്രഹം കൊടുക്കുകയും ആഗ്രഹം തരുകയും ആ ആഗ്രഹത്തിൻ്റെ സഫലീകരണമായി ഇനി വരുന്ന വർഷം വേഗത്തിൽ നമുക്ക് ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കല് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഹജ്ജ് ചെയ്യാൻ വേണ്ടി മക്കയിലെത്തി. അങ്ങനെ ഹജ്ജെല്ലാം കഴിഞ്ഞു, അൽഹംദുലില്ലാ. അദ്ദേഹം ഹജ്ജ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് പരിശുദ്ധമായ മക്കത്തെ പള്ളിയിൽ ഇങ്ങനെ ദിക്റും തസ്ബീഹൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയി.
ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം? രണ്ട് മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഭൂമിയിലേക്ക് രണ്ട് മലക്കുകൾ ഇറങ്ങി വന്നിട്ട് ആ മലക്കുകൾ തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ്. എന്താ മലക്കുകൾ? ഒരു മലക്ക് മറ്റേ മലക്കിനോട് പറയുന്നു, നിനക്കറിയോ ഈ വർഷം 6 ലക്ഷത്തോളം ഹാജിമാർ ഹജ്ജ് ചെയ്തു. 6 ലക്ഷത്തോളം ഹാജിമാർ ഹജ്ജ് ചെയ്തു. ഈ 6 ലക്ഷം ഹാജിമാരിൽ ഒരൊറ്റ ഹാജിയുടെയും ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. ഒരൊറ്റ ഹാജിയുടെയും ഹജ്ജ് അള്ളാഹു താല സ്വീകരിച്ചിട്ടില്ല. മറിച്ച് ഒരാളുടെ ഹജ്ജ് മാത്രമാണ് അള്ളാഹു താല സ്വീകരിച്ചിട്ടുള്ളൂ, അള്ളാഹു കബൂലാക്കിയിട്ടുള്ളൂ. അതാരാണെന്നറിയോ? ഡമസ്കസ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുവഫിഖ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഹജ്ജിനെ മാത്രമേ അള്ളാഹു താല സ്വീകരിച്ചിട്ടുള്ളൂ. പക്ഷേ അയാളാണെങ്കിലോ, അദ്ദേഹമാണെങ്കിലോ ഈ വർഷം ഹജ്ജും ചെയ്തിട്ടില്ല. അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ഹജ്ജ് സ്വീകരിച്ചതുകൊണ്ട് അള്ളാഹു താല ബാക്കി 6 ലക്ഷം ആളുകളുടെയും ഹജ്ജിന് കബൂലാക്കിയിട്ടുണ്ട്. ഈ ഒരു അത്ഭുത സംഭാഷണം, മലക്കുകൾക്കിടയിലുള്ള ഈ സംഭാഷണം കേട്ടിട്ട് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു താല ഞെട്ടി എഴുന്നേറ്റു. അദ്ദേഹം ഞെട്ടി എഴുന്നേറ്റു. അള്ളാഹ് എന്താണ് ഈ കേൾക്കുന്നത്? ആരുടെയും ഹജ്ജ് സ്വീകരിച്ചിട്ടില്ലെന്നോ? ഒരാളുടെ മാത്രമേ ഹജ്ജ് സ്വീകരിച്ചിട്ടുള്ളൂ, അയാൾ കാരണം ബാക്കിയുള്ളവരുടെ ഹജ്ജും അള്ളാഹു കബൂലാക്കിയിട്ടുണ്ടെന്നോ? അതാരാണെന്ന് അറിയണം. ഇദ്ദേഹം ഉടൻ തന്നെ ഡമസ്കസ് എന്ന് പറയുന്ന ആ രാജ്യത്തിലേക്ക് ഇങ്ങനെ യാത്രയാവുകയാണ്. യാത്ര ചെയ്തു. അവിടെ ചെന്ന് ആളുകളോട് ചോദിച്ചു, ഈ മുവഫിഖ് എന്ന് പറയുന്ന ആളുണ്ടോ? ചെന്ന് നോക്കുമ്പോൾ ഒരാളുണ്ട്, വളരെ കീറിപ്പറിഞ്ഞ, വളരെ കീറിയ, എന്താണ് ഇനി തുന്നാനൊന്നുമില്ല എന്ന് പറയാം, അത്തരത്തിൽ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന, ചെരുപ്പ്, ആളുകളുടെ ചെരുപ്പിങ്ങനെ കീറിയ ചെരുപ്പ്, പൊട്ടിയ ചെരുപ്പൊക്കെ തുന്നി ജീവിക്കുന്ന, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ചെരുപ്പ് തുന്നിയായ ഒരു മനുഷ്യനെ കണ്ടു. ചോദിച്ചു, നിങ്ങളാണോ മുവഫിഖ്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അതെ, ഞാനാണ് മുവഫിഖ്. എന്താണ് വന്നത്? നിങ്ങൾ ഈ പ്രാവശ്യം ഹജ്ജ് ചെയ്തോ? ഞാൻ ഹജ്ജ് ചെയ്തില്ല. നിങ്ങൾ ഈ പ്രാവശ്യം ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നോ? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ ഒരുപാട് വർഷമായി ഈ ചെരുപ്പ് തുന്നി കിട്ടുന്ന പൈസയൊക്കെ ശേഖരിച്ച് ശേഖരിച്ച് 300 ദിർഹം ഞാൻ ഇതിങ്ങനെ കൂട്ടിവെച്ചിരുന്നു ഈ പ്രാവശ്യം ഹജ്ജിന് പോവാൻ. പക്ഷേ എനിക്ക് ഹജ്ജിന് പോവാൻ പറ്റിയില്ല. ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ഹജ്ജിന് പോയില്ല? ആ സമയത്ത് ഈ മുവഫിഖ് എന്ന് പറയുന്ന മനുഷ്യൻ പറയുകയാണ്, എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഒരു ദിവസം ഞാനിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും ഇറച്ചിക്കറിയുടെ മണം വന്നു. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, അപ്പുറത്തെ വീട്ടിൽ നിന്നും കുറച്ച് ഇറച്ചിക്കറി നമുക്കും വാങ്ങിച്ചുകൊണ്ട് വരുമോ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, ആ മണം കേട്ടിട്ട് വലിയ ആഗ്രഹം തോന്നുന്നു. ആ സമയത്ത് ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് ചെന്നു. അവരോട് ഇങ്ങനെ പറഞ്ഞു, കുറച്ച് ഇറച്ചിക്കറി ഞങ്ങൾക്കും തരുമോ? ആ സമയത്ത് ആ വീട്ടിലുള്ള സ്ത്രീ, ആ വീട്ടിലുള്ള ഉമ്മ പറയുകയാണ്, ഈ ഇറച്ചിക്കറി നിങ്ങൾക്ക് തരൂല, കാരണം ഹലാലുല്ലന വ ഹറാമുൻ അലൈക്കും, ഇത് ഞങ്ങൾക്ക് കഴിക്കൽ ഹലാലാണ്, നിങ്ങൾക്ക് കഴിക്കൽ ഹറാമാണ്. ഇത് കേട്ട സമയത്ത് അദ്ദേഹത്തിന് ഭയങ്കര സങ്കടവും ദേഷ്യവും വന്നു. കാരണം അവർക്ക് കഴിക്കാം, നമുക്ക് കഴിക്കാൻ പാടില്ല, ഇതെന്തട്ടാ ആ സമയത്ത് ആ ഉമ്മ, ആ സഹോദരി പറയുകയാണ്, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, ഞാൻ വിധവയാണ്. ആ ഉമ്മ പറയുകയാണ്, ആ സ്ത്രീ പറയുകയാണ്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് ദിവസങ്ങളായി, ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം ഞങ്ങൾക്കിവിടെ കഴിക്കാനൊന്നുമില്ല, ഒരുപാട് ദിവസങ്ങളായി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട്, യത്തീമീങ്ങളായ എൻ്റെ കുട്ടികളെ നോക്കൂ, അവർ വിശന്ന് കരയുകയാണ്. അങ്ങനെ വിശപ്പ് സഹിക്കാനാവാതെ മരണത്തിൽ മുന്നിൽ കണ്ട സമയത്ത് ഞാൻ എൻ്റെ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി കുറച്ചങ്ങോട്ട് നടക്കുന്ന സമയത്ത് ഒരു കഴുത ചത്ത് കിടക്കുകയാണ്. ആ ചത്ത് കിടക്കുന്ന ശവം അത് കഴിക്കാൻ പാടില്ല, അത് ഹറാമാണല്ലോ. പക്ഷേ അത് ഇനി ഒന്നും കഴിച്ചില്ല എങ്കിൽ എൻ്റെ മക്കൾ മരണപ്പെട്ടു പോകുമെന്ന അവസ്ഥയെത്തിയപ്പോൾ ആ ചത്ത് കിടക്കുന്ന ആ ശവം, ആ ശവത്തിൻ്റെ കുറച്ച് ഇറച്ചി ഞാൻ വെട്ടിയെടുത്ത് ഞാൻ എൻ്റെ മക്കൾക്ക് വിശപ്പടക്കാൻ കറി ഉണ്ടാക്കിയതാണ്. അത് ഞങ്ങൾക്ക് കഴിക്കൽ ഹലാലാണ്, നിങ്ങൾക്കത് ഹറാമാണെന്ന് ആ ഉമ്മ പറഞ്ഞ സമയത്ത്, ആ സ്ത്രീ പറഞ്ഞ സമയത്ത് മഹാനായ ഈ മുവഫിഖ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് ഓടി വന്നു. എന്നിട്ട് ഹജ്ജിന് പോവാൻ വെച്ചിരുന്ന 300 ദിർഹം അതെടുത്തു കൊണ്ടുപോയി ആ സഹോദരിയുടെ, ആ ഉമ്മയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുകയാണ്, അംഫിക് അലാ ഇയാലിക്, നിങ്ങൾ ഈ പൈസ കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ട സാധനങ്ങൾ വാങ്ങുക, ഭക്ഷണ സാധനങ്ങൾ വാങ്ങുക. അള്ളാഹുവേ പടച്ചോൻ, എനിക്ക് നീ പുറത്തു തരണേ അല്ല, എൻ്റെ അയൽവാസികൾ ഇത്രമാത്രം പട്ടിണിയായിരുന്നു, ഇത്രമാത്രം വിഷമത്തിലായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് അദ്ദേഹം അവിടെ വെച്ച് ദ്വാരക്കുന്നുണ്ട്. ഈ സംഭവം മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു തആലാൻഹുവിനോട് ഈ മുവഫിഖ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ സമയത്ത് മഹാനവർകൾ പറയുകയാണ്, നിങ്ങൾക്ക് അല്ലാഹു തആല ഹജ്ജിൻ്റെ പ്രതിഫലം തരുന്നതാണ്, നിങ്ങൾക്ക് അല്ലാഹു ഹജ്ജിൻ്റെ പ്രതിഫലം തന്നിരിക്കുന്നു. നിങ്ങൾ കഅബ കണ്ടില്ല, നിങ്ങൾ തവാഫ് ചെയ്തില്ല, അറഫയിൽ വന്നില്ല, മുസ്ദലിഫയിൽ വന്നില്ല, ജംറയിൽ കല്ലെറിഞ്ഞില്ല, പക്ഷേ നിങ്ങൾ അതെല്ലാം ചെയ്തതുപോലെ വലിയ ഹജ്ജിൻ്റെ കൂലി അള്ളാഹു നിങ്ങൾക്ക് തരുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ കാരണം ഈ വർഷം ഹജ്ജ് ചെയ്ത 6 ലക്ഷത്തോളം ഹാജിമാരുടെ ഹജ്ജ് മുഴുവനും അള്ളാഹു തആല സ്വീകരിച്ചിരിക്കുകയാണ് എന്ന സന്തോഷ വാർത്ത മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് തങ്ങൾ ആ മനുഷ്യനോട് പറയുകയാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, നമുക്കാദ്യമായി വേണ്ടത് ഹജ്ജ് ചെയ്യാൻ നമുക്ക് ആഗ്രഹമുണ്ടോ? നമുക്ക് അള്ളാഹു തആല ആഗ്രഹം സഫലീകരിച്ചു തരും. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ അതുപോലത്തെ ഒരു പ്രതിഫലം തരും. ആദ്യമായി വേണ്ടത് അതിയായ ആഗ്രഹമാണ്. ആഗ്രഹം മനസ്സിലുണ്ടാവണം. മാത്രമല്ല നല്ലതുപോലെ ദുആ ചെയ്യണം, നല്ലതുപോലെ ദുആ രക്കണം. അല്ലാഹുവേ, എനിക്ക് ഹജ്ജിന് നീ തൗഫീക്ക് തരണേ അല്ലാ. ഏതാണ് ഹജ്ജിന് തൗഫീക്ക് കിട്ടാനുള്ള ഒരു ദുആ? അല്ലാഹുമ്മ ർസുഖ്നാ ഹജ്ജ ബൈതികൽ ഹറം വസിയാറത റൗളത്തി നബിയിക മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുആ നമ്മൾ അധികരിപ്പിക്കണേ. ഈ ദുആ നമ്മൾ എല്ലാ സമയത്തും ദുആ രക്കണേ. എന്തിനാണ്? ഹജ്ജിന് പോവാൻ, ഉംറക്ക് പോവാൻ, മദീന കാണാൻ ആഗ്രഹമുള്ള ഉമ്മ, ആഗ്രഹമുള്ള ഉപ്പമാരെ, ഈ ദുആ നമ്മളിങ്ങനെ പറയണേ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ർസുഖ്നാ ഹജ്ജ ബൈതികൽ ഹറം വസിയാറത റൗളത്തി നബിയിക മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഹജ്ജ് ചെയ്യാൻ നീ എനിക്ക് തൗഫീഖ് തരണേ അല്ലാ, മുത്തായ റസൂലിന്റെ റൗള കാണാനുള്ള വിധി തരണേ അല്ലാ എന്നാണ് ആ ദുആഇന്റെ അർത്ഥം. അപ്പോൾ ഒന്നാമതായി വേണ്ടത് ആ ദുആ ഓതലാണ്, ആ ദുആ പറയലാണ്. രണ്ടാമതായി ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം, സൂറത്തുൽ ഹശർ അല്ലെ? സൂറത്തുൽ ഹശർ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട സൂറത്തുകളിൽ ഒന്നാണ് സൂറത്തുൽ ഹശർ. അതായത് ലൗ അൻസൽന എന്ന ആയത്ത് ഉള്ള സൂറത്താണ് സൂറത്തുൽ ഹശർ. ഏതെങ്കിലും ഒരു മനുഷ്യൻ മനസ്സിലെന്തെങ്കിലും നല്ല ഉദ്ദേശം കരുതിയിട്ട് ആ സൂറത്തുൽ ഹശർ ഓതി ദുആ ചെയ്താൽ അയാളുടെ എന്ത് ആഗ്രഹമാണെങ്കിലും അള്ളാഹു സഫലീകരിച്ച് തരുന്നതാണ്. അതുകൊണ്ട് സൂറത്തുൽ ഹശർ മറന്നു പോവണ്ട. അതോടൊപ്പം തന്നെ നമുക്ക് ഓതാൻ പറ്റിയ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഹജ്ജ് അല്ലെ? സൂറത്തുൽ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന സൂറത്താ സൂറത്തുൽ ഹജ്ജ്. അപ്പൊ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഹജ്ജ് ഓതിയാലും വലിയ പ്രതിഫലമാണ്. ഇവിടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നതായി നമുക്ക് കാണാം. അതായത് അബൂ സുഊദ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ, കിതാബിൽ കാണുന്നു, മൻ ഖറഅ സൂറത്തുൽ ഹജ്ജി ഉഅതിയ മിനൽ അജ്രി ക ഹജ്ജത്തിൻ ഹജ്ജഹ വ ഉംറത്തിൻ ഇഅ്തമറഹ ബിഅദദി മൻ ഹജ്ജ വഅ്തമറ ഫീമാ മള വ ഫീമാ ബഖിയ. അതായത് ഒരാൾ ഹജ്ജിന് പോവാൻ ആഗ്രഹിച്ചുകൊണ്ട് സൂറത്തുൽ ഹജ്ജ് ഓതിയാൽ അള്ളാഹു അവൻ്റെ ആഗ്രഹം സഫലീകരിക്കുകയും, അതുപോലെ തന്നെ ഇയാൾ ഹജ്ജിന് പോവാൻ ആഗ്രഹിച്ചിട്ട് ഈ സൂറത്തുൽ ഹജ്ജ് ഓതിക്കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് കിട്ടും? ഹജ്ജ് ചെയ്തത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു തആല കൊടുക്കുമെന്നും നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഹജ്ജ് ഓതിക്കോളി, അതുപോലെ സൂറത്തുൽ ഹഷർ ഓതിക്കോളി. എന്താ നീയത്തെന്താണ്? വേറെ ഒന്നുമില്ല, എനിക്ക് അള്ളാഹുവെ ഹജ്ജിന് പോകണം, എനിക്ക് ഹജ്ജിന് പോകണം, നല്ല റാഹത്തായ ഹജ്ജ് ചെയ്യണം, അതുപോലെ ഉംറക്ക് പോകണം. അതൊക്കെ മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അള്ളാഹ് ആ രണ്ട് സൂറത്തുകൾ ഓതുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിയുന്നത് പോലെ ഓതിയാൽ മതി. മൂന്നാമത്തേത് ഒരു സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? നമുക്കെല്ലാവർക്കും അറിയാം. അദദ് സ്വലാത്ത് എന്ന് പറയുന്ന സ്വലാത്തുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുവേ, നിന്റെ അധികാരത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ ആ വസ്തുക്കളുടെ എണ്ണത്തിനനുസരിച്ച് മുത്തായ റസൂലിനും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ അനുചരന്മാർക്കും എല്ലാവർക്കും നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ എന്ന ആ ഒരു സ്വലാത്ത് ആഗ്രഹ സഫലീകരണത്തിന് ചൊല്ലാൻ പറ്റിയ സ്വലാത്താണ്. നമുക്ക് കഅബ കാണാൻ ആഗ്രഹമുണ്ട്, ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, മദീനത്ത് പോവാൻ ആഗ്രഹമുണ്ട്, ഉംറ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മളൊന്ന് ദുആ അരക്കണേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അതുകൊണ്ട് ഈ ഒരു സ്വലാത്ത് മറന്നു പോവണ്ട. പിന്നെയോ സ്വദക്ക ചെയ്യുക. സ്വദക്ക ചെയ്യുക നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, അബ്ദുല്ലാഹി ബിനു മുബാറക് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ചരിത്രം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ പാവപ്പെട്ട ആൾക്ക് ഇദ്ദേഹം, ആ മുവഫിഖ് എന്ന് പറയുന്ന മനുഷ്യൻ സ്വതക്ക കൊടുത്തപ്പോൾ എന്തായി? ഹജ്ജിൻ്റെ ചെയ്ത പോലത്തെ കൂലി കിട്ടി. അപ്പോൾ മനസ്സിൽ നമ്മൾ എന്ത് ചെയ്യുക? മനസ്സിൽ കരുതിയിട്ട് നമ്മൾ സ്വതക്ക കൊടുക്കുന്ന സമയത്ത് മനസ്സിൽ കരുതുക, പടച്ചോനെ എനിക്കിത് ഹജ്ജിന് പോകാൻ തൗഫീഖ് കിട്ടാൻ വേണ്ടി ഞാനിത് ആ സ്വതക്ക കൊടുക്കുന്നു. അങ്ങനെ സ്വതക്ക കൊടുക്കുമ്പോൾ ഹജ്ജ് ചെയ്യണം, അതുപോലെ ഉംറ ചെയ്യണം, മക്കത്ത് പോകണം, മദീനത്ത് പോകണം. ആ ഒരു നിയ്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? സ്വതക്ക കൊടുക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പരിപാവനമായ കഅബ, ആ കഅബയൊക്കെ കാണുമ്പോൾ നമ്മൾ നേരെ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്നു. എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗാണ്. മക്ക ഉൾപ്പെടുന്ന, മദീന ഉൾപ്പെടുന്ന ആ രാജ്യത്താണല്ലോ എത്തിയിട്ടുള്ളത്, അല്ലേ? നമ്മൾ വേറെ ഒരു പ്രവാസ ജീവിതം നയിക്കാൻ വേണ്ടി വന്നതല്ല, നമ്മൾ ഹറം കാണാൻ വേണ്ടി വന്നതാ. ലക്ഷക്കണക്കിന് പ്രവാചകന്മാരും ലക്ഷക്കണക്കിന് വരുന്ന ഔലിയാക്കന്മാരും സ്വാലിഹീങ്ങളും അവരൊക്കെ ആ കൽപാദം വെച്ച ആ പുണ്യമായ മണ്ണിലേക്ക് നമ്മളും ചെല്ലുകയാണ്. അതിന് തൗഫീഖ് കിട്ടി അല്ലേ? ആ പരിശുദ്ധമായ കഅബ, ആ കഅബ കാണാൻ, അതുപോലെ തന്നെ ആ കഅബ തവാഫ് ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ നമ്മൾ ചെല്ലുന്ന ആ അവസരം അത് വല്ലാത്തൊരു ഫീലിംഗാണ്. നമ്മൾ നേരെ ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ ബസ്സിൽ കയറി നേരെ പോവുകയാണ്. പോകുമ്പോൾ ഹറമിൻ്റെ അടുത്തുകൂടിയൊക്കെ ഇങ്ങനെ ബസ്സിന് പോകുമ്പോൾ സമയത്ത് അവിടെ ഇങ്ങനെ ഖിറാഅത്ത് കേൾക്കാം. ആ ഖിറാഅത്ത്, അതായത് ഹറമിലെ ഇമാമുമാർ ഓതുന്ന ഖിറാഅത്ത് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. അതിങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ ഇത്രയും നാൾ ഈ ടി വിയിലും അതുപോലെ തന്നെ ഫോണിലൊക്കെ കണ്ടത് നേരിട്ട് കാണുമ്പോഴുള്ള ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ട്. അള്ളാഹു പടച്ചോ ഞങ്ങൾക്ക് ഇനിയും പോകാൻ തൗഫീക്ക് തരണേ അള്ളാഹ്. അവിടെ ചെന്നിട്ട് നമ്മൾ റൂമിൽ ചെല്ലുന്നു, നമ്മൾ ഒന്ന് ഫ്രഷ് ആകുന്നു, നേരെ നമ്മൾ ഉംറക്ക് വേണ്ടി പോവുക. അങ്ങനെയാണ് സാധാരണ ഉംറക്ക് പോകുന്ന ആളുകളൊക്കെ അങ്ങനെയാണല്ലോ, നേരെ റൂമിലേക്ക് ചെല്ലുന്നു, നമ്മൾ ലഗേജൊക്കെ വെച്ചിട്ട് നേരെ നമ്മൾ പോവുകയാണ്. ഞാൻ ഉംറക്ക് പോയ സമയത്തുള്ള ആ അനുഭവം ഞാൻ പറയാം. നേരെ നമ്മൾ നേരെ പോവുകയാണ്, ഹറമിലേക്ക് കടക്കുകയാണ്. അള്ളാ, ഇങ്ങനെ വരിവരിയായി ഹാജിമാരിങ്ങനെ ചെല്ലുന്നു. ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ കണ്ണിങ്ങനെ താഴ്ത്തി തലയിങ്ങനെ താഴ്ത്തിയാണ് പോകുന്നത്. നമ്മൾ നേരെ അതാ ചെല്ലുകയാണ് പരിശുദ്ധമായ കഅബയുടെ ആ മത്താഫിലേക്ക്, കഅബ ഉൾക്കൊള്ളുന്ന ആ സ്ഥലത്തിലേക്ക് നമ്മളിങ്ങനെ കടന്നു ചെല്ലുന്നു. എന്നിട്ടിങ്ങനെ പതിയെ നമ്മൾ കണ്ണിങ്ങനെ തല ഉയർത്തി കണ്ണിങ്ങനെ തുറക്കുമ്പോൾ അള്ളാ, ഇതുവരെ ഞാൻ എൻ്റെ ഫോട്ടോയിലും ഞാൻ എൻ്റെ ഫോണിലും മാത്രം കണ്ടിരുന്ന പരിശുദ്ധമായ കഅബ, അതാ കഅബ നേരിട്ട് കാണുകയാണ്. വല്ലാത്തൊരനുഭൂതിയാണ്. അത് അവിടെ ചെന്ന് നമ്മൾ അനുഭവിക്കണം, അവിടെ ചെന്ന് അനുഭവിക്കണം. അല്ലാഹു തആല അത് അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അവിടെ ചെന്നിങ്ങനെ ആ കഅബയെ നോക്കുന്ന സമയത്ത് നമുക്ക് കണ്ണെടുക്കാൻ എത്രയോ ആളുകളാണെന്നറിയോ ആ കഅബയെ ആദ്യമായി കണ്ടിട്ട് ആ ഒരു ഷോക്കിൽ മരണപ്പെട്ട എത്രയോ ആളുകളുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിന്നും ഒരു ഖാജാബായി എന്ന് പറയുന്ന വളരെ വയസ്സായ കാലിന് സ്വാധീനമില്ലാത്തൊരു മനുഷ്യൻ, എന്താ പറയുക, അദ്ദേഹത്തിന് ഒരു അര ബുദ്ധിയേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഇങ്ങനെ കഅബ ആദ്യമായി കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിന്ന് നേരെ സുജൂദിൽ പോയി മരിച്ച ഒരു ചരിത്രമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതൊരു വീഡിയോയിൽ. അപ്പോൾ എത്രയോ ആളുകൾ കഅബ ഇങ്ങനെ കണ്ടിട്ട് അതിലുള്ള ആ കഅബയെ കണ്ടിട്ട് വലിയ ഷോക്കായി എത്രയോ ആളുകൾ മരണപ്പെട്ടു പോകുന്നു, ബോധം കെട്ട് വീഴുന്നു. കാരണം ഇത്രയും നാൾ നമ്മൾ ഫോട്ടോയിലും ചിത്രത്തിലൊക്കെ കണ്ടത് നേരിട്ട് കാണുമ്പോഴുള്ള ആ വല്ലാത്തൊരു ഫീലിംഗാണ്. അള്ളാഹു പടച്ചോനെ, കഅബ കാണാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് തരണേ അല്ലാ. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് കഅബയേക്കാൾ എത്രയോ കാഴ്ചയുണ്ട്.
താജ്മഹൽ കാണുക അല്ലേ? താജ്മഹൽ എന്ന് പറഞ്ഞാൽ വലിയൊരു കെട്ടിടമാണ്. അതിൽ ഒരുപാട് ലൈറ്റ് സംവിധാനങ്ങളുണ്ട്. പക്ഷെ കഅബയിൽ അങ്ങനെ ഒരു വലിയ ലൈറ്റ് ഒരു കറുത്ത തുണി വെച്ച് പുതച്ച ഒരു കെട്ടിടമാണ് കഅബ. അവിടെ ഒരു വലിയൊരു പൂന്തോട്ടമില്ല. അതുപോലെ തന്നെ വലിയ നമുക്ക് കണ്ണിന് കുളിർമ തരുന്ന ഒരു കാഴ്ചയൊന്നും അവിടെയില്ല. അവിടെ പരിശുദ്ധമായ ഹറം പള്ളിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ പരിശുദ്ധമായ കഅബ. കഅബയെ ഒരു കറുത്ത തുണി കൊണ്ട് കില്ല കൊണ്ട് മൂടിയിരിക്കുന്നു. പക്ഷെ അത് കാണാൻ ആളുകൾ ഇങ്ങനെ ഒരുപാടായി പോവുകയാണ്. വലിയൊരു ബംഗ്ലാവാണോ കഅബ? അല്ല. വലിയൊരു കെട്ടിടമാണോ? അതുമല്ല. സാധാ ഒരു കെട്ടിടമാണ്. പക്ഷേ ആ സാധാ കെട്ടിടത്തിന് വല്ലാത്തൊരു പവർ അള്ളാഹു കൊടുത്തിരിക്കുകയാണ് അല്ലേ? ഒരാൾ ഹജ്ജിന് പോയി അല്ലെങ്കിൽ ഉംറക്ക് പോയി തിരിച്ചു വന്നു, വീണ്ടും അയാൾക്ക് അവസരം കിട്ടിയാൽ ഞാനിനി പോകുന്നില്ല, ഞാൻ പോയതാ, അങ്ങനെയല്ലല്ലോ. അയാൾ വീണ്ടും പോവാൻ ആഗ്രഹിക്കുകയാണ്. താജ്മഹൽ കാണാൻ പോയി, നമ്മൾ കുടുംബമൊക്കെ പോയി, നമ്മൾ നാട്ടിൽ തിരിച്ചു വന്നു. അടുത്ത മാസം വീണ്ടും ഒരാൾ വരാ, ഞാൻ പോകുന്നുണ്ട്, വരുന്നുണ്ടോ? ഞാൻ കഴിഞ്ഞ ആഴ്ച പോയതാ, അല്ലെങ്കിൽ കഴിഞ്ഞ മാസം പോയതാ, ഇനി ഞാൻ വരുന്നില്ല, നമ്മൾ അത്ര പറയൂ. പക്ഷെ കഅബ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മൾ ഈ പോയാലും പോയാലും മടുക്കാത്ത സ്ഥലമാണ്. എന്തോ ഒരു നമ്മളെ പിടിച്ചു വെക്കുന്ന വല്ലാത്തൊരു കാന്തശക്തിയാണ് പരിശുദ്ധമായ കഅബക്കുള്ളതെന്നാണ്. അള്ളാഹു തആല ആ കഅബ കാണാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് വട്ടം കഅബ കാണണം. ആ കഅബയെ കണ്ടിട്ട് നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ ദുആ അത് അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുമെന്നാണ്. ഇപ്പോൾ ഒരുപാട് ഹാജിമാർ ചോദിച്ചിരുന്നു, ഉസ്താദേ ഞങ്ങൾ ഈ കഅബ കാണുമ്പോൾ ആദ്യം എന്ത് ദുആ ഇറക്കണം? ഒറ്റ ദുആ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ ദുആ പറയാൻ പറ്റുമോ എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ? എല്ലാം ചോദിക്കുന്ന ദുആയാണ്. നമ്മുടെ ദുന്യാവും നമ്മുടെ ആഖിറവും എല്ലാം ചോദിക്കുന്ന ദുആയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പിന്നെ നമുക്കറിയാവുന്ന ദുആ അറബിയിലും മലയാളത്തിലൊക്കെ പറയാം. ആദ്യം ഈ ദുആ റബ്ബനാത്തിന, ആ ദുആയാണ് നമ്മൾ ആദ്യം കഅബയെ കാണുമ്പോൾ ഇങ്ങനെ പറയേണ്ടതെന്നാണ്. വല്ലാത്തൊരനുഭൂതിയാണ്. അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധമായ കഅബ കാണാൻ, ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ നീ തൗഫീക്ക് തരണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി എത്രയോ ആളുകൾ കഅബ കാണാതെ അല്ലേ വിഷമിക്കുന്നു, ഈ വർഷം ഹജ്ജിന് പോകാൻ പറ്റിയില്ല. ഇവിടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. അതായത് പരിശുദ്ധമായ കഅബ കാണാൻ നമുക്ക് പറ്റിയില്ല, നമുക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല എങ്കിലും ഹജ്ജ് ചെയ്തത് പോലോത്ത പ്രതിഫലം കിട്ടുന്ന ചില കാര്യങ്ങളുണ്ടെന്നാണ്. അതിൽപ്പെട്ട ഒന്നാമത്തെ ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖറജ ഫീ ബൈതിഹി, ഒരാൾ വീട്ടിൽ നിന്നും ഇറങ്ങി, എങ്ങനെ? മുത്തഹിറൻ ഇലാ സ്വലാത്തിൽ മക്തൂബ, അയാൾ വീട്ടിൽ നിന്ന് തന്നെ വുളു എടുത്തു, വീട്ടിൽ നിന്ന് തന്നെ വുളു എടുത്തു. എന്നിട്ട് എങ്ങോട്ട് പോയി? അയാൾ ഫർദ് നിസ്കരിക്കാൻ, ളുഹർ നിസ്കരിക്കാൻ, സുബഹി നിസ്കരിക്കാൻ, അസർ, മഗ്രിബ്, ഇശാ അല്ലെങ്കിൽ ജുമാ ഒക്കെ നിസ്കരിക്കാൻ വേണ്ടി അയാൾ പള്ളിയിലേക്ക് പോവുകയാണ്. എവിടെ? വീട്ടിൽ നിന്ന് വുളു എടുത്തിട്ട്. എങ്കിൽ നബി തങ്ങൾ പറയുകയാണ്, ഫഅജ്റുഹു, അവൻ്റെ പ്രതിഫലം കഅജ്രിൽ ഹാജിൽ മുഹ്രിമി, അവനിക്ക് അള്ളാഹു താല ഒരു ഹജ്ജ് ചെയ്ത, ഒരു ഇഹ്റാം ചെയ്തിട്ട് ഹജ്ജിന് പുറപ്പെട്ട ഹാജിക്ക് കിട്ടുന്ന കൂലി പോലോത്തൊരു കൂലി അള്ളാഹു കൊടുക്കുമെന്നാണ്. അപ്പോൾ ഇത് നമ്മളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ പല ആളുകളും അത് ഇനി പള്ളിയിൽ എന്താ പിന്നെ പൈപ്പ് വെച്ചേക്കുന്ന വെറുതെ കാണാനോ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ എന്താ വീട്ടിൽ നിന്ന് സൗകര്യമുണ്ടായിട്ടും ഒതു എടുക്കാതെ പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ നമ്മൾ ഏതായാലും കുളിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ ജുമാക്ക് പള്ളിയിൽ പോകുന്നത്. അപ്പോൾ ഒതു എടുത്തിട്ട് അങ്ങോട്ട് പോവുക. ഇനി ഒന്ന് മുറിഞ്ഞാൽ നമുക്ക് പള്ളിയിൽ പോയി എടുക്കാം. ഉപ്പമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ പള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ വുളുവോടുകൂടി ഇറങ്ങുക, അതിന് വലിയ പ്രതിഫലമാണ്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ എന്തുണ്ട്. ഈ ഹജ്ജ് നമുക്ക് ചെയ്തില്ല എങ്കിലും ഹജ്ജ് ചെയ്തത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു താല തരും. നേരത്തെ പറഞ്ഞല്ലോ, പാവപ്പെട്ടവർക്ക് സ്വതക്ക് കൊടുക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, വിധവകളെ സഹായിക്കുക. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഈ ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയ സഹോദരിമാരുണ്ട്. അവർക്ക് ഇപ്പോൾ ഈ പെരുന്നാൾ വരുമ്പോൾ അവർക്ക് എന്താണ് ഒരു കിറ്റ് കൊടുക്കുന്ന പരിപാടി. ആ പെരുന്നാളിന് മാത്രം ഒരു കിറ്റ് കൊടുക്കും, അത് അവർക്ക് ഭർത്താവില്ല, അവർക്ക് കൊടുത്തേക്കും. അങ്ങനെയൊക്കെ പെരുന്നാളിന് മാത്രമല്ല, അല്ലാത്ത സമയത്ത് ഓരോ മാസവും ഒരു കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ തേയിലയോ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. നമ്മുടെ വീടിൻ്റെ പരിസരത്തുണ്ടാവും. അതുപോലെ യത്തീം മക്കളായ ഒരുപാട് പേരുണ്ടാകും. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കുക. അതൊക്കെ എന്താണ് വലിയ പ്രതിഫലം. എത്രത്തോളം നമുക്ക് ഹജ്ജ് ചെയ്തതുപോലത്തൊരു പ്രതിഫലം കിട്ടാൻ ആ പ്രവൃത്തികൾ കാരണമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷവും നമ്മൾ 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാ, 33 പ്രാവശ്യം അല്ലാഹു അക്ബർ, ഒരു പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ പറഞ്ഞാൽ, നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി ഒരു മനുഷ്യൻ പറയുകയാണെങ്കിൽ അവനിക്കും ഒരു ഹജ്ജ് ചെയ്തത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നതാണ്. അപ്പോൾ എത്ര കാര്യമായി? ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു ഉളുവെടുത്തിട്ട് എന്താ പള്ളിയിലേക്ക് പോവുക. രണ്ടാമത്തേത് നമ്മൾ സ്വതക്ക് കൊടുക്കുന്ന സമയത്ത് എന്താ നല്ല രൂപത്തിൽ പാവപ്പെട്ടവർക്ക് അർഹരായ ആളുകൾക്ക് സ്വതക്ക് കൊടുക്കുന്ന സമയത്ത് അള്ളാഹു അതുപോലത്തൊരു പ്രതിഫലം തരും. അതാണ് ഈ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞല്ലോ, ആ ചരിത്രത്തിൽ നമ്മൾ പഠിച്ചത്. മറ്റൊരു കാര്യമാണ് നമസ്കാരങ്ങൾക്ക് ശേഷം, ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ അതൊക്കെ നമ്മൾ പറയുന്നതാണെങ്കിലും ഈ ഒരു പ്രതിഫലം കൂടി കിട്ടുമെന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വലിയ കൂലിയാണ്. ഇനി മറ്റൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാമിൻ റജുലിൻ, അതായത് ഒരു മനുഷ്യൻ, അവൻ യൻളുറു ഇലാ വാലിദൈ, അവൻ്റെ ഉമ്മയുടെ വാപ്പയുടെ മുഖത്തേക്ക് അവൻ നോക്കുകയാണ്. എങ്ങനെ? നളറ റഹ്മത്ത്, അതായത് കാരുണ്യത്തിൻ്റെ സ്നേഹത്തോടെ ഉമ്മാനോടും വാപ്പാനോടും പെരുമാറിയാൽ, അവരുടെ മുഖത്തൊന്ന് നോക്കിയാൽ, അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തു കൊടുത്താൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? ഹജ്ജിൻ്റെ പ്രതിഫലമാണെന്നാണ്. ഹജ്ജ് ചെയ്തത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് നമുക്ക് ചില ഹദീസുകളിലൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ, ഹജ്ജ് ചെയ്തില്ല എങ്കിലും ഹജ്ജ് ചെയ്തത് പോലോത്ത പ്രതിഫലം അള്ളാഹു നമ്മുടെ അക്കൗണ്ടിലേക്ക് തരുന്ന ചില അമലുകൾ നമ്മളിവിടെ പരിചയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ജീവിതത്തിൽ അമൽ ചെയ്യാൻ പടച്ച തമ്പുരാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ അതിശ്രേഷ്ഠമായ ദിവസങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വളരെ എന്താണ് ശ്രേഷ്ഠതകൾ ഓരോ ദിവസവും കഴിയുമ്പോഴും വളരെ പുണ്യങ്ങൾ ഏറി ഏറി വരുന്ന ദിവസങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്. ഈ പ്രാവശ്യത്തെ എല്ലാവരുടെയും ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ മഖബൂലും മബ്റൂറുമായി കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കൊക്കെ ഹജ്ജ് ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിരവധി പേര് അൽഹംദുലില്ലാ നമ്മളുടെ ചാനൽ കാണുന്നു, സന്തോഷങ്ങൾ പറയുന്നു, ഒരുപാട് പേര് ദുആ വസിയത്ത് പറയുന്നു. അല്ലാഹു തആല ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞു അവരുടെയും നമ്മുടെയും എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു തആല പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു വീഡിയോ ഇറക്കിയിരുന്നു. അൽഹംദുലില്ലാ 1 ലക്ഷത്തിലധികം ആളുകളാണ് ആ വീഡിയോ കാണുകയും അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തത്. 38ഓളം മിനിറ്റ് നമ്മൾ ദീർഘമുള്ള ഒരു വീഡിയോയാണ്. അതായത് ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും പരമാവധി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ആ വീഡിയോകൾക്ക് താഴെ നിരവധി കമൻറ്റുകൾ, നിരവധി സംശയങ്ങൾ പലരും ചോദിച്ചിരുന്നു. അതിൽപ്പെട്ട ഒന്നാണ്, ഉസ്താദെ, ഈ ഉളുഹിയ്യത്ത് അറുക്കാൻ കരുതിയ ആളുകൾ താടി മുടിയൊന്നും വെട്ടാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഡ്രിമ്മ് ചെയ്യാമോ, ഡ്രിമ്മർ വെച്ച് ഡ്രിമ്മ് ചെയ്യാമോ? ഒരാൾ ചോദിച്ചൊരു സംശയമാണ്. അതുപോലെ തന്നെ ഉസ്താദെ, ഞങ്ങൾ ആടിനെയാണ് അറുക്കുന്നത്, ഞങ്ങൾ വാങ്ങിയ ആടിൻ്റെ ചെവി ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്, അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ മറ്റൊരു സഹോദരി ചോദിച്ചത്, ഞങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കുന്ന മൃഗത്തിന് ജന്മനാ കൊമ്പില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മറ്റൊരാൾ ചോദിച്ചത്, ഉസ്താദെ, ഞാനും എൻ്റെ സഹോദരനും കൂടി ഒന്നിച്ചാണ് ഒരു ഷെയർ ചേർന്നത്, അതായത് ഞാൻ 5000 രൂപ, എൻ്റെ സഹോദരൻ 5000 രൂപ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു 10,000 രൂപ കൊടുത്ത് ഒരു ഷെയർ ചേരുന്നുണ്ട്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും കൂടി ഒരു ഷെയർ ചേരാമോ? ഇതൊരു സംശയമാണ്. അതുപോലെ തന്നെ ഉസ്താദെ, ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് വർഷമായി ഉളുഹിയ്യത്ത് അറുത്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ ആ സമയത്തൊക്കെ നീയത്ത് വെക്കാൻ മറന്നുപോയി, നീയത്ത് അങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ ആ ഉളുഹിയ്യത്തിൻ്റെയൊക്കെ പ്രതിഫലം എനിക്ക് കിട്ടുമോ? അതോ ഞാൻ ഇനി ഒന്നുകൂടി മടക്കി അതൊക്കെ ചെയ്യണോ? ഈ ഉളുഹിയ്യത്തിൻ്റെ കൂട്ടത്തിൽ മക്കളുടെ അക്കീക്കയും കൂടി ഷെയർ ചേർന്ന് അറുക്കാമോ? ഇങ്ങനെ ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട അനവധി നിരവധി സംശയങ്ങൾ. ആ സംശയങ്ങൾക്കെല്ലാമുള്ള ഒരു മറുപടി ഇൻഷാ അള്ളാ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ഉളുഹിയ്യത്തിൻ്റെ സംശയങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളുകളൊക്കെ തുറക്കുന്ന സമയമാണ് അല്ലേ? നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ എല്ലാവിധത്തിലുള്ള ആപത്തുകളിൽ നിന്നുള്ള രക്ഷ കിട്ടാനും മക്കൾക്കൊക്കെ നല്ല ഉന്നതമായ പഠനം കിട്ടാനും നല്ല മക്കളായി മാറാനും ഒരു കുഞ്ഞൻ സ്വലാത്ത് കൂടി ആ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട.
എന്നാൽ ഇപ്പോൾ കാണാൻ സമയമില്ലാത്തവർക്ക് ഈ വീഡിയോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ മറ്റോ ഷെയർ ചെയ്ത് വെച്ച് പിന്നീട് സമയമുള്ളപ്പോഴും കാണാവുന്നതാണ്. മറക്കാതെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, വീഡിയോ കാണൂ.